അല്ല, ഇരുപത് വർഷം കഴിഞ്ഞു.
ഇരുപത് വർഷമായി.
ഉം. ഒരു വട്ടം ഒന്ന് പ്ലാസ്റ്റർ ഇട്ടിരുന്നു. ആ ടൈമിൽ നല്ല വേദന വന്നപ്പോൾ പ്ലാസ്റ്റർ ഇട്ടേന്ന്.
ഉം. ഉം. ഉം.
പിന്നെ പറഞ്ഞ്, പിന്നെ കുറച്ച് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് കാണിച്ചപ്പോൾ പറഞ്ഞതിൽ ഉള്ളിലെന്തോ ഇറങ്ങി, ഇറച്ചി മജ്ജ ഇറങ്ങി, എന്തോ ഇറങ്ങി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേണ്ട വെച്ച്.
ഉം. ഓക്കെ, ഒന്നവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞു തിരിഞ്ഞിരുന്നു.
കുറച്ച് സമയം വ്യത്യാസമുണ്ടല്ലേ?
ഉം.
ഉം.
വ്യത്യാസമുണ്ട്.
നേരത്തെ
നേരായി. ഇപ്പം സൈഡിൽ നിന്നായപ്പോൾ എനിക്ക് മനസ്സിലായി.
ഇപ്പൊ നല്ല വ്യത്യാസം. ഇതിങ്ങോട്ട് എന്താ പറയുക, ഇവിടെ ബെൻഡാവുന്നേ ഇല്ല.
അതിന്റെ പെയിൻ
ഇതല്ലേ? ആ, ലൂസിട്ടെ.
സ്വിമ്മിംഗ് പൂളിൽ പോയി അത് നേരെ ഉള്ളൂ.
ലൂസിട്ടെ, ലൂസിട്ടെ, ചെറിയൊരു പെയിൻ വരും. ലൂസിട്ടെ. എത്ര ഇയേഴ്സ് ആയി പറഞ്ഞാൽ പതിനേഴ്, ഇരുപത് വർഷം.
ഇരുപത് കഴിഞ്ഞിരുന്നു.
ആ.
പതിനാറ് പതിനേഴാം വയസ്സിലാവും.
ചെയ്ത് കഴിഞ്ഞിട്ട് ലൂസിട്ടെ.
ആ.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്.
ഉം.
യെസ്, എന്നിട്ടേ ലൂസിട്ടെ, ലൂസിട്ടെ.
ഉം.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഒന്ന് ഫ്രീ ആക്കി തലത്തിരിക്കെ. ഓ, ഒരു മിനിറ്റ് അവിടെ.
യെസ്.
ഒന്ന് ഒന്ന് ചോക്കി, എന്തെങ്കിലും അവിടെ നോക്കി. താത്തി താത്തി.
പുയ്യ് വന്ന്, ആ പുറത്ത് പുയ്യ് വന്നിട്ടോ.
ഓക്കെ.
ഉം, ഇപ്പൊ കുറേ സമാധാനമായിട്ടോ.
ഇങ്ങനെ ആക്കി റൊട്ടേഷൻ ഇവിടെ ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ടായിരുന്നു. ഇങ്ങനെ ആയിരുന്നു. ഇതാണ് അതായത് പറ്റിയ
ഏ?
ഇങ്ങനെ പുഷപ്സ്
ഇങ്ങനെ.
പൊന്തിയേ,
ഉം.
പൊന്തിയേ.
ഇത് വെയിറ്റുണ്ട്.
നോക്കി നോക്കി.
ഉം, ഇതൊന്ന് മടങ്ങി തന്നെ വലിയട്ടല്ലോ. പുഷപ്പ് ഞാൻ ഇങ്ങനെ കുത്തിയിട്ട് പുഷപ്പ് ചെയ്തിരുന്നു മേശമേ.
ഇവിടെ രണ്ട് മൂന്ന് ഏകദേശം
എങ്ങനെ പുഷപ്സ് ചെയ്തിരുന്നത്?
ഞാൻ ഒരു കൈ ഇങ്ങനെ, ഒരു കൈ ഇതിന് മുമ്പ് എന്റെ പുഷപ്പ്.
സിഗരറ്റൊക്കെ നമ്മൾ കറക്റ്റായി.
ഓക്കെ.
എപ്പോഴാ പറഞ്ഞത്?
ദുബായിലെ ജിമ്മിൽ, അബുദാബിയിലെ ജിമ്മിൽ പോയപ്പോഴേ അവിടുന്ന് മാഷ് പറഞ്ഞ.
ആ.
ഓക്കെ.